മൂന്നാറിലെ ആദ്യത്തെ വിദ്യാലയമായ മൂന്നാർ Government Vocational Higher Secondary School ശതാബ്ദിയുടെ നിറവിൽ. മുതിരപ്പുഴയാറിന് തീരം ചേർന്ന മൂന്നാർ പട്ടണത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ 100-ാം പിറന്നാൾ ഒരു വർഷം നീളുന്ന രീതിയിൽ ആഘോഷിക്കാനാണ് തീരുമാനം. 1926-ൽ കണ്ണൻദേവൻ കമ്പനി ഇംഗ്ലീഷ് ഹൈസ്കൂൾ എന്ന പേരിൽ ആരംഭിച്ചതാണ് സ്കൂൾ. പഴയ തേയില ഫാക്ടറിയിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. 1955-ൽ സ്കൂൾ സർക്കാർ ഉടമസ്ഥതയിലായി.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ 12-ാം വാർഡിലാണ് മൂന്നാർ Government Vocational Higher Secondary School സ്ഥിതി ചെയ്യുന്നത്. 1926-ൽ പഴയ മൂന്നാറിൽ മുതിരപ്പുഴയാറിനും കൊച്ചി മൂന്നാർ റോഡിനും ഇടയിൽ സ്ഥിതി ചെയ്തിരുന്ന മനോഹരമായ പ്രദേശത്തെ ബഹുനില തേയില ഫാക്ടറി കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. 1924-ലെ മഹാപ്രളയത്തിൽ പ്രവർത്തനം നിലച്ച ഫാക്ടറിയാണ് പഠനത്തിനായി വിട്ടു നൽകിയത്. സ്കൂളിന്റെ ആദ്യ ഹെഡ്മാസ്റ്റർ തിരുവിതാംകൂർ രാജ്യത്തെ സ്കൂൾ ഇൻസ്പെക്ടർ വി.ഐ. തോമസിന്റെ മകൻ ജോൺ തോമസ് ആയിരുന്നു. തുടർന്ന് 1955-ൽ ഹൈസ്കൂളും തമിഴ് പ്രൈമറി സ്കൂളും തിരുക്കൊച്ചി സർക്കാർ ഏറ്റെടുത്തു. സ്കൂളിന്ന് ശതാബ്ദിയുടെ നിറവിലാണ്. 100-ാം പിറന്നാൾ ഒരു വർഷം നീളുന്ന രീതിയിൽ ആഘോഷിക്കുവാനാണ് തീരുമാനം.
സ്കൂളിന്റെ 100 വർഷത്തിന്റെ ആഘോഷം വളരെ നല്ല ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ തുടക്കമായിട്ട് ഇന്നലെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് സ്കൂളിന്റെ ലോഗോ പ്രദർശനം ചെയ്തു. വളരെ സന്തോഷമായിരുന്നു. മറ്റന്നാൾ 25-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ എ രാജ അവർകൾ നമ്മുടെ സ്കൂളിന്റെ ഫ്ലാഗ് ഹോസ്റ്റിങ്ങിന് വേണ്ടി പങ്കെടുക്കുന്നുണ്ട്.
കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ ഉൾപ്പെട്ട മൂന്നാർ സ്കൂൾ ഇംഗ്ലീഷ്, തമിഴ്, മലയാളം മീഡിയങ്ങളിലായി 5 മുതൽ 12-ാം ക്ലാസ് വരെ 680-ഓളം വിദ്യാർത്ഥികളും 47 ജീവനക്കാരും കൂടാതെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗവും ടിടിഐയും ചേർന്ന Government Vocational Higher Secondary School and TTI എന്ന മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനമായി ഇന്ന് നിലകൊള്ളുന്നു. ടിടിഐയിൽ 46 വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരുമാണുള്ളത്. 100-ാം പിറന്നാൾ ആഘോഷിക്കുന്ന മൂന്നാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാകും. Cityvision Munnar.